കണ്ണൂർ കണ്ണാടിപ്പറമ്പ് ശ്രീ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തിൽ ആർ എസ് എസ് ഗണഗീതം പാടിയത് നേരിയ സംഘർഷത്തിലേക്ക് കലാശിച്ചു. ഡിവൈഎഫ്ഐ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് സംഘർഷം ഉടലെടുത്തത്.
പ്രമദാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേറ്റും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമേ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേറ്റും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
കണ്ണാടിപ്പറമ്പ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ നടന്ന തൃശൂർ പാട്ട് ഫാമിലി അവതരിപ്പിച്ച ഗാനമേളയിൽ ആർ എസ് എസിന്റെ ഗണഗീതം പാടിയത് ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തിയതാണ് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചത്. ആർ എസ് എസ് അജണ്ടകൾ അമ്പലങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് ഗണഗീതങ്ങൾ പാടിയതെന്ന് ഡിവൈഎഫ്ഐ ആരോപിച്ചു. ഇത്തരം വർഗീയ പ്രവർത്തനങ്ങൾ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഡിവൈഎഫ്ഐ കണ്ണാടിപ്പറമ്പ് ഈസ്റ്റ് മേഖലാ കമ്മിറ്റിയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
Please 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 please.
ഏയ് ഏയ് ഏയ്, ഇപ്പൊ ഇതുവരെ നല്ലതായി പോയി.
ചേട്ടാ ചേട്ടാ,
ചേട്ടാ ചേട്ടായി പോട്ടെ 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 ചേട്ടായി പോട്ടെ, നമ്മുടെ പരിപാടി നന്നാക്കണം. Please please please. Okay, അപ്പൊ നമ്മുടെ നമ്മുടെ പരിപാടി രണ്ട് പാട്ടും കൂടെ നമുക്ക് ബാക്കിയുള്ളൂ. ഇതുവരെ ഒരു പ്രശ്നമില്ല. ആ, ദയവ് ചെയ്ത് ഇപ്പോഴും.
ഇപ്പോഴും ഇപ്പോഴും പ്രശ്നമില്ല.